തിന്നാൻ പറ്റുമോ അമ്മ? ഇങ്ങനെ തിന്നാൻ പറ്റുമോ?
ഓക്കെ അല്ലേ?
ഓക്കെയാണ്. നിങ്ങളെ കൈമെന്താ കരിയൊക്കെ?
ആ കരി ഉണ്ടാവേ. ഞാനൊരു അടുക്കളക്കാരി മോഡലാണ്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഫാമിലിയിലെ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം പറഞ്ഞുകൊണ്ട് നമ്മളൊരു പുതിയ വ്ളോഗുമായിട്ട് വന്നേക്കുകയാണ്. ഞാനേ രശ്മിയാണ്. അതെന്നെ അറിയാത്തവർക്ക് വേണ്ടി പ്രത്യേകം പറയണതാണ്. കാരണം നമ്മുടെ ഫാമിലിയിലെ വളരെ കുറച്ച് പേരല്ലേ നമ്മളെ വീഡിയോ കാണുന്നുള്ളൂ, ബാക്കിയെല്ലാം പുറത്തു നിന്നുള്ളവരാണ്. എന്ന് വെച്ചാൽ സബ് ചെയ്യാത്തവരാണ് നമ്മുടെ വ്ളോഗ് കൂടുതൽ കാണുന്നതെന്നാണ് യൂട്യൂബ് സ്റ്റുഡിയോ വിലയിരുത്തുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയുടെയും ആദ്യം തന്നെ ഞാൻ ആരാണ് എന്നുള്ളത് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മൾ തൊട്ട് മുന്നേ പോസ്റ്റ് ചെയ്ത ലോങ് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിരാവിലെ തുടങ്ങുന്ന ഒരു വ്ളോഗാണ്. എണീറ്റ് വന്നേ പാടെ ഞാൻ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക് ഇതെല്ലാം കൂടെ അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, വൃശ്ചികം, ധനു, മകരം ഈ സമയത്ത് കുറച്ച് കാറ്റും തണുപ്പും ഒക്കെ ജാസ്തിയായിരിക്കും. രാത്രി ഞാൻ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് വാഷ് ബേസിൽ അങ്ങോട്ട് ഇറക്കി വെച്ചാണ്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ അതിൽ പൊക്കോളുമല്ലോ. അപ്പോൾ എണീറ്റും പാടെ അതെല്ലാം ജനലിൽ കയറ്റി വെച്ചു. വാഷ് ബേസൊക്കെ ഒന്ന് അങ്ങോട്ട് കഴുകിയിട്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കിഴങ്ങും ക്യാരറ്റൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ കുളിക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്നപ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേവുകയും ചെയ്തു. അത്യാവശ്യം നേരമൊക്കെ ഇങ്ങനെ പരപരാ വെളുത്ത് തുടങ്ങണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം കഴുകി അങ്ങനെ നടു മുറിച്ചിട്ട് വേവിച്ചെടുക്കുകയുണ്ടായേ. ഇത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ, അത് എളുപ്പമാണ്. പക്ഷെ എൻ്റെ കുക്കറിൻ്റെ വാഷർ കേട് വന്നിരിക്കുക, ആ കാരണം കൊണ്ട് ഞാൻ അടുപ്പത്ത് വെച്ചത്. അതുപോലെ നമ്മൾ വലിയുള്ളി, പച്ചമുളകും ഇഞ്ചിയും കൂടെ ചോപ്പറിൽ നല്ലോണം ചോപ്പ് ചെയ്തെടുക്കുക. നമ്മൾ കത്തി വെച്ചാണെങ്കിൽ കുനുകുനാ അരിഞ്ഞെടുക്കുക. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുക്കറൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പണികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ. ഇപ്പോൾ പിന്നെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എന്നുവെച്ചാൽ ഉണ്ണിയോളം ഒരു 8 മണി 8:15 ആകുമ്പോഴല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ, മൂത്താളാട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇഷ്ടംമാതിരി നമ്മളുടെ എല്ലാ പണിയും ഒരുങ്ങും. അപ്പോൾ പിന്നെ ഇതുപോലെ അടുപ്പത്താക്കിയാലും മതി. ഗ്യാസേൽ ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോഴത്തേക്കും ഒരുപാട് ഗ്യാസ് ചിലവാകും. ഇതാവുമ്പോൾ അടുപ്പത്ത് പെട്ടെന്ന് ആയിക്കോളുമല്ലോ. അപ്പം എൻ്റെ അലഭാരങ്ങളും തിരക്കൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുക്കറിലല്ലാണ്ട് ഗ്യാസിലിപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേവിക്കുകയാണെങ്കിൽ കുറേ അധികം നേരം വേവിച്ചെടുക്കണം അല്ലേ. അപ്പോൾ ഗ്യാസിനും ചിലവാണ്, സമയവും ഒരുപാട് പോവും. ഇതാകുമ്പോൾ ഒരു പ്രശ്നമില്ല, അടുപ്പത്തിട്ടിട്ട് നമ്മളുടെ പാട്ടിന് എവിടെയെങ്കിലും പോയി വരുമ്പോഴത്തേക്കും അതവിടെ കിടന്ന് വെന്തോളും. മാത്രമല്ല രുചിയും ഗുണമൊക്കെ നല്ലതാണ് അടുപ്പത്തുണ്ടാക്കിയെന്നൊക്കെയാണല്ലോ എല്ലാവരും പറയണത്. സംഭവം വാഷർ കേടന്നിട്ടാണ്, അത് വേറെ കാര്യം നമ്മുടെ കുക്കറിൻ്റെ. എന്നത് പോയിട്ട് നമുക്ക് മേടിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ വൈകിട്ട് എൻ്റെ അടുത്ത് പറയണം ഞാൻ മറക്കുകയാണെന്ന്. എന്തെങ്കിലും കാര്യമായിട്ട് കുക്കറിൽ വേവിച്ച് പുഴുങ്ങിയെടുക്കാൻ നിൽക്കുന്ന നേരത്തായിരിക്കും ഓർമ്മ, അയ്യോ അതിൻ്റെ വാഷറൊക്കെ കേടാണല്ലോ, നേരെയാക്കിപ്പിച്ചില്ലല്ലോ എന്ന്. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാണ്, ബുദ്ധി ഓർമ്മയൊക്കെ അങ്ങേ തല എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ടിഫിൻ മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ വേവിച്ചെടുത്തില്ലായിരുന്നോ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പച്ചമുളകും ഒക്കെ, അതൊക്കെ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ലോണം കുത്തി ഉടച്ചെടുക്കുക. അതിനുശേഷം കടുവൊക്കെ വറുത്ത് നമ്മൾ ആ ഉള്ളി മുളകൊക്കെ ചോപ്പ് ചെയ്തില്ലേ, ഇഞ്ചിയൊക്കെ കൂട്ടിയിട്ട് ആ ഒരു കൂട്ടം അതിലോട്ട് തട്ടിക്കൊടുത്തിട്ട് ഉള്ളിയുടെ ആ പച്ചച്ചോവയൊക്കെ മാറിക്കഴിഞ്ഞാൽ മസാല അതിലോട്ട് തട്ടിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പാകത്തിന് ഉപ്പ് ഇടുക, നല്ല ടേസ്റ്റായി. കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം. ചിലപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നുറുക്കി അങ്ങനെ മസാല ആക്കും. ഓരോ സമയത്ത് ഓരോ മാതിരിയാണ്. അപ്പോൾ നല്ല നൈസ് ദോശയാണ് ആക്കണ്ടേ. ഞാൻ എനിക്കുള്ളതായപ്പോൾ ഇത് കട്ടിയായി അങ്ങനെ ചുട്ടെടുത്തതാണ് കേട്ടോ. എനിക്കങ്ങനെ ആ മസാല കൂട്ടി കഴിക്കുന്ന ഇഷ്ടമാണ്. നൈസ് ദോശയാവണമെന്നൊന്നുമില്ല, ദോശ എങ്ങനെയായാലും പ്രശ്നമില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരെണ്ണം ഉദ്ഘാടനം അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കട്ട ചട്നിയൊക്കെ കൂട്ടി ദോശയും ആ മസാലയൊക്കെ കഴിച്ചപ്പോഴത്തേക്കും നല്ല സ്വാദുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ കഴിക്കലെല്ലാം കഴിഞ്ഞ് എൻ്റെ രാവിലത്തെ ഏകദേശം പണിയെല്ലാം ഒരുങ്ങിയപ്പോഴാണ് ഏട്ടനും മക്കളും കഴിക്കാനൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ ഓർക്കുള്ള ദോശ ഞാനിങ്ങനെ കട്ടിയായിട്ടൊന്നുമല്ല കേട്ടോ ചുട്ടെടുത്ത്, അത്യാവശ്യം നല്ല രീതിക്ക് നൈസായി ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് ദോശ പരത്തുന്നതിനേക്കാളും മസാല ദോശ ആകുമ്പോഴത്തേക്ക് ഡവറ പോലെയുള്ള സംഭവങ്ങളുണ്ടാവില്ലേ, അല്ലെങ്കിൽ നമ്മളുടെ കുഞ്ഞി സ്റ്റീലിൻ്റെ ഗ്ലാസ്, അതിൽ മാവെടുത്തിട്ട് ഇതുപോലെ പാനിലൊഴിക്കുക. അതിനുശേഷം അതും വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് റൗണ്ടാക്കി ചുറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നൈസായി പരത്തി കിട്ടും നമുക്ക് കേട്ടോ. ദോശ മാവിൽ ഞാൻ പതിവ് പോലെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ഇത്തിരി നെയ്യ് തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ഉണ്ടാവും. അത് പിന്നെ അവനവൻ്റെ ഇഷ്ടത്തിന് വേണേൽ മാത്രം ചെയ്ത് കൊടുക്കാവുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വയറ് നിറച്ച് അതെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്.
ഓക്കെ അല്ലേ?
ഓക്കെയാണ്. നിങ്ങളെ കൈമെന്താ കരിയൊക്കെ?
ആ കരി ഉണ്ടാവേ. ഞാനൊരു അടുക്കളക്കാരി മോഡലാണ് അല്ലേ? നമ്മൾ വീട്ടമ്മമാരാകുമ്പോൾ കരി ഉണ്ടാവും, ചളി ഉണ്ടാവും. അതൊക്കെ കണ്ടിട്ടാണ് എനിക്ക് കൊളാബിട്ടീനെ.
ഓ, എന്നാ കുഴപ്പമില്ല.
അപ്പം നമ്മൾ ഈ ഫ്രോക്ക് നൈറ്റിയുടെ റിവ്യൂ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ അവൻ പറയുന്നത് എൻ്റെ അമ്മ അങ്ങടെ കയ്യിൽ കരിയാണെന്ന്. ഞാൻ അടുക്കളയിലായിരുന്നില്ലേ, പിന്നെ ഇപ്പം ഇത്തിരി കരിയില്ലാതിരിക്കുമോ അല്ലേ, ശ്രദ്ധിക്കാറൊക്കെ ഉണ്ട്. ചിലപ്പോൾ അവിടെ അവിടെ ഉണ്ടാവും, അത് പിന്നെ അങ്ങനെയാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അതിന് ശേഷമാണ് നമ്മൾ ഉച്ചാമ്പളത്തേക്കുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നത് കേട്ടോ.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതങ്ങനെ തിന്നാൻ.
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചിക്കൻ ഹോട്ട് ഡോഗ് സോസേജ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. 400 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് ഇത്. ഇതിന് വന്നിട്ട് 240 രൂപയായിട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് നേരിട്ട് കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം. അപ്പം എൻ്റെ ആദ്യം പറയുന്നുണ്ട്, ചിലപ്പോഴൊക്കെ നമ്മൾ വല്ല ബേക്കറിയിലൊക്കെ പോയി ബർഗറൊക്കെ കഴിക്കൂലേ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഈ സോസേജ് ഉണ്ടാവും, നമ്മളറിയാത്തയാവും. നമ്മളത് പൊളിച്ച് പൊളിച്ച് നോക്കിയിട്ടൊന്നല്ലല്ലോ കഴിക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ അറിയാതെയൊക്കെ വയറ്റ് പെട്ടാലന്നെ പെട്ടിട്ടുള്ളൂ, അറിഞ്ഞും കൊണ്ട് നമ്മൾ ഈ സംഭവം കഴിച്ചിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, ഇതെങ്ങനെയാവും ഉണ്ടാക്കി കഴിഞ്ഞത്, എന്താ സംഭവം എന്നൊരു പിടുത്തം അല്ലാണ്ട് ഉണ്ടാക്കുകയല്ലേ.
എന്തായാലും ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതിൻ്റെ ആ ഒരു പൊലിവൊക്കെ നല്ല രീതിക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാവും എന്താവും എന്നൊക്കെ ആയിട്ട്. അച്ചൂട്ടൻ പറയുന്നുണ്ട്, അമ്മേ ഇത് ഇങ്ങനെ ഇങ്ങോട്ട് എണ്ണയിലിട്ട് വറുത്താലോ പഴംപൊരിമാരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഫ്രീസായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ മേലെയൊക്കെ ഐസ് കട്ട മാതിരി ഉണ്ടായിരുന്നേ. പക്ഷെ അതൊന്ന് വെള്ളത്തിൽ കഴുകി എടുത്തപ്പോഴത്തേക്കും അത് അങ്ങനെ സെറ്റാവുകയും ചെയ്തു. ഇതിൽ 5 എണ്ണമാണ് ഉണ്ടായിരുന്നത്. നമ്മളപ്പോൾ 3 എണ്ണം എടുക്കുകയും ചെയ്തു. ബാക്കി 2 എണ്ണം പിന്നെയാണ് ഉണ്ടാക്കുന്നത്. എന്നുവെച്ചാൽ എങ്ങനെയുണ്ട് എന്താ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പല രീതിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഇത് ഇതുമാതിരി ഉണ്ടാക്കാമെന്ന്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് ഉള്ളിയും തക്കാളിയും വാട്ടി അതിലോട്ട് ഇടാമെന്നാണ് കരുതുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഇത് ചിക്കനാണ്, ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ? ഇറച്ചിയൊക്കെ ഈ ഒരു രൂപത്തിലാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ ചേച്ചിയുടെ ഹസ്ബൻഡ് യൂറോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോൾ പറയും, സോസേജ് വെച്ചൊരു കറിയാക്കിന്ന്. അപ്പോൾ അത് എളുപ്പമല്ലേ അങ്ങനെ ചോറിലേക്കും ടിഫിനിലേക്കും ഒക്കെ കഴിക്കാൻ. ഞാൻ അപ്പോൾ ഓർത്തതാണ് നമുക്കിത് എന്തായാലും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യണം, ഇത് എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ ഒരു പരീക്ഷണാർത്ഥമാണ് നമ്മളിത് വാങ്ങിച്ചേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, നുറുക്കുമ്പോൾ അതിലും ഭംഗിയുണ്ട്. കഴിക്കുമ്പോൾ എങ്ങനെയാവുന്നുള്ള ടെൻഷൻ നല്ല രീതിക്ക് നമുക്ക് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ രുചി ഉണ്ടാവുമോ ഇല്ലയോ, നമ്മുടെ പൈസ വെള്ളത്തിലാവുമോ എന്നൊക്കെ ഉള്ള കേട്ടോ. ഞങ്ങളെ മാതിരി സോസേജ് കാണാത്തവരും കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കിയേക്കണേ, അങ്ങനെയുള്ളവരുണ്ടോയെന്നൊന്ന് അറിയാലോ, അതിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ സോസേജ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിച്ചെടുത്തിട്ട് അതിലോട്ട് മുളക് പൊടി, കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ചിക്കൻ മസാല ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമായിരുന്നു. കാരണം ഇത് നമുക്ക് ചിക്കൻ വറുത്തെടുക്കൂലേ, അതേ കൂട്ട് വറുത്തെടുക്കാം. ഇത് ചിക്കൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ അടുത്തുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ കീറിയിടുക, അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉള്ളതെല്ലാം കൂടെ കൂട്ടി അത്യാവശ്യം നല്ല രീതിക്ക് ആ മസാലയൊന്ന് അതിലോട്ട് ഇങ്ങനെ കൈയും വെച്ച് ഒരതി ഒരതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്തിരി വെള്ളം തളിച്ച് തളിച്ച് അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. കാരണം നമ്മൾ സോസേജ് മുറിച്ചിട്ട് കഴുകുന്നൊന്നുമില്ലല്ലോ. സോസേജ് മുറിക്കുന്നതിൻ്റെ മുന്നേ ഒന്ന് കഴുകുക. എന്ന് വെച്ചാൽ അതിന്മേൽ ആ ഒരു ഐസ് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് പോയി കിട്ടിക്കോളും. അപ്പോൾ മുറിച്ചിട്ട് കഴുകാത്തത് കൊണ്ട് തന്നെ അതങ്ങോട്ട് നനയുന്നില്ല. ഇനിയിപ്പോൾ ഇത് മുറിച്ചിട്ട് കഴുകണോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അറിയുകയും ചെയ്യില്ല കേട്ടോ. ഞാൻ എന്തായാലും കഴുകിയിട്ടില്ല സംഭവം മുറിച്ചതിന് ശേഷം. അപ്പോൾ അത് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കിയേക്കണം. നമ്മളിത് മുറിച്ച് കഴുകാതെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിലോട്ട് മസാല ആക്കാൻ വേണ്ടിയിട്ട് വലിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. സോസേജ് മാത്രം കഴുകിയിട്ടില്ല കേട്ടോ, നുറുക്കിയിട്ട്. എൻ്റെ ദൈവമേ, ഇറച്ചിയല്ലേ അല്ലേ, ഇത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഓർത്തെ നുറുക്കിയിട്ട് കഴുകണമായിരുന്നോ, അത് കഴുകാതെ തിന്നത് ഉണ്ടാക്കിയത് അബദ്ധമായോ? ഇനിയിപ്പോൾ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അറിയുന്നവരാരെങ്കിലും ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കുക. ഇനി മേടിക്കുമ്പോൾ നമുക്ക് ട്രൈ ചെയ്യാമല്ലോ.
അപ്പോൾ ഇതിലോട്ട് മസാലയാക്കാനുള്ള ഉള്ളി നമ്മുടെ അച്ചൂസാണ് ചോപ്പ് ചെയ്തെടുത്തത്. അപ്പോൾ മസാലയൊക്കെ പനിച്ചിട്ട് ഞാൻ ആ സോസേജിൻ്റെ കഷ്ണങ്ങൾ എണ്ണയിൽ വറുത്തെടുക്കുകയാണ് കേട്ടോ. ശരിക്കും ഇത് വറുക്കുമ്പോൾ ഉണ്ടല്ലോ ഇറച്ചിയുടെ മണം ഇങ്ങനെ പൊന്തുക. ശരിക്കും നല്ല ഇറച്ചിയാണ്, എന്നാലും പറയുക അത്ഭുതമല്ലേ ഇതുപോലെയുള്ള ഇറച്ചിയൊക്കെ വറക്കുമ്പോഴത്തേക്കും. നമുക്കിത് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് അല്ലേ, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ണികൾക്ക് ഭയങ്കര ഇത്, അമ്മ ഇറച്ചിയുടെ മണം വരിക, കണ്ട ഇറച്ചി തോന്നണമില്ല, എന്താല്ലേ അത്ഭുതം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇത്തിരി ഒന്ന് പകുതി വറുത്ത് കഴിഞ്ഞാൽ തന്നെ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഒരു വെമ്പലിൽ നിൽക്കുകയാണ് അച്ചൂസ് കേട്ടോ. ഇതെങ്ങനെയാണ് എന്താണ് ഇതൊക്കെ അറിയാനായിട്ട്. സംഭവം ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഈ ബാച്ചിലേഴ്സിനൊക്കെ നല്ല ഹെൽപ്പ് തന്നെയാണ് കേട്ടോ ഈ സോസേജിൻ്റെ പാക്കറ്റ്. ഇതുണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചോറിനും അതുപോലെ ടിഫിൻ ഐറ്റംസിനും ഒക്കെ ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തൊരു മസാല ആക്കിയിട്ട് കഴിഞ്ഞാൽ കറിയായി. മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറി അത് നമ്മൾ സോസേജ് കൊണ്ട് തന്നെയേ പറ്റുള്ളൂ, അത് ഉറപ്പ്. ടേസ്റ്റും ഉണ്ട് മണമുണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ആദ്യമായിട്ട് ഇത് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളെ മാതിരി എല്ലാവർക്കും ഒരു തൃപ്തി ആയിക്കോണം ഇഷ്ടമായിക്കോണം എന്നുണ്ടാവില്ല. ഒരു എന്താ പറയുക, ഇതിപ്പോൾ രസമില്ലേ രസമുണ്ടോ എന്തോ ഒരു മട്ടിപ്പ് മാതിരിയൊക്കെ ഞങ്ങൾക്ക് തോന്നിയാണ്, എല്ലാവർക്കും തോന്നുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഈ ഇറച്ചിയുടെ ഏത് ഐറ്റംസ് ആണേലും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സൂപ്പർ ഇനി വേണം എന്നൊക്കെ പറയുന്ന ആളാണ് നമ്മുടെ അച്ചു. അച്ചു അടക്കം ഒരെണ്ണം കഴിച്ചു, എന്നിട്ട് പറഞ്ഞു ഇനി മസാല ആക്ക് എന്നിട്ട് കഴിക്കാമെന്ന്. എന്നുവെച്ചാൽ ഒരു തൃപ്തിയില്ലായ്മ, ഇതിപ്പോൾ എങ്ങനെയാ എന്താ ഇത് എന്തോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട്, എനിക്ക് പറയാനറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. നമ്മളെ സോസേജൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ആദ്യം വറുത്തത് ഒരു പകുതി ഭാഗമാക്കിയേ വറുത്തെടുത്തുള്ളൂ. അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കും നമുക്കിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നല്ലോണം വേവാത്തേക്ക് മാതിരി ഒരു ഫീല്. കടിച്ച് നോക്കിയപ്പോൾ അച്ചുട്ടനൊരു തൃപ്തി കുറവ്. ആ കാരണം കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചതിനെയും കൂടെ ഒന്നുകൂടി വറുത്തെടുത്തു കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ഭാഗമാണ് വറുക്കുന്നത്. ഇത് നമ്മൾ ആ പ്ലേറ്റിലിരിക്കുന്നതിനേക്കാളും കുറച്ചധികം മൂപ്പിച്ചെടുത്തപ്പോൾ തോന്നി അത് കടിച്ചു നോക്കി നോക്കുമ്പോൾ അങ്ങനെ ചിക്കൻ്റെ ഒരു പച്ചച്ചോവയൊന്നും ഇല്ലാത്ത മാതിരി. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചതും കൂടി ഈ ഒരു പരുവം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് വറുക്കുമ്പോഴത്തേക്കും ശരിക്കും ചിക്കൻ വറുക്കുന്ന ആ ഒരു മണവും എന്താ കടിച്ച് നോക്കുമ്പോൾ ചിക്കൻ്റെ ഒരു രുചിയും ഒക്കെ ഉണ്ട്. പുതിയൊരു സംഭവമായതുകൊണ്ടാണ് തോന്നുന്നു നമുക്കത് ഉൾക്കൊള്ളാൻ ഇത്തിരി സമയമെടുത്തു. അതുപോലെ നമ്മുടെ ചാനലിൽ നമ്മളതിനെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഒന്നും ഇടാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കും, വീഡിയോ ഇടണമെന്ന് നിർബന്ധിക്കും. അപ്പോൾ അതൊക്കെ കാണുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തന്നെയാണ്. എവിടെയോ കിടക്കുന്ന ആൾക്കാരാണല്ലേ നമ്മുടെ ഈ വ്ളോഗുകൾ കണ്ടിട്ടാണ് നമ്മളുമായിട്ടൊരു ബന്ധമൊക്കെ അവർക്ക്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോയി അവിടെയും കൂടെ സപ്പോർട്ട് ചെയ്യണ്ടേ ഒത്തിരി പേര്. അപ്പോൾ എല്ലാവരുടെ അടുത്തും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ പറ്റുന്ന മാതിരിയൊക്കെ വീഡിയോ തട്ടിക്കൂട്ടിയിട്ട് ഇങ്ങനെ പോസ്റ്റാക്കുകയാണ്.
കാരണം എപ്പോഴും പറയണ പോലെ ഒരുപാട് ഒരുപാട് ബെറ്റർ ആക്കണം വീഡിയോസ് എന്നുണ്ട്. പക്ഷെ നമുക്ക് കുറേ പരിമിതികളുണ്ട്. അതിൽ നിന്നുകൊണ്ടല്ലേ നമുക്കൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ ചെയ്യുന്നതും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന മാതിരി സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാണ്ട് ഇരിക്കുന്നവരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, പറ്റുമെങ്കിൽ നിങ്ങൾക്കൊക്കെ നമ്മുടെ ഫാമിലീനെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് കൂടെ കൂട്ടി വെക്കണം കേട്ടോ. അപ്പോൾ സോസേജൊക്കെ വറുത്തെടുത്തിട്ട് ആ ഒരു എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റുന്നത് കേട്ടോ. ആ ഉള്ളിയൊക്കെ ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടുകയും ചെയ്തു. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്, പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ മാർക്കറ്റിൽ പോയിട്ട്, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാണ് ഈ ഒരു സോസേജിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നോക്കിയപ്പോൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ സോസേജിൻ്റെ പാക്കറ്റ് കാണാനില്ലല്ലോ പറഞ്ഞപ്പോൾ ഒരു ആൺകുട്ടിയാട്ടോ അത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ സോസേജോ ഇങ്ങോട്ട് വരൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് സോസുകൾ വെച്ചിട്ടുള്ള ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി, എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ സോസേജ് എന്ന് തന്നെ അല്ലായിരിക്കുമോ ഇതിന് പറയുക. അപ്പം ഞാൻ ഇതല്ല സോസേജ്, ഇതാണ് ചേച്ചി സോസേജേ, ഇനി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്, നമുക്ക് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് എന്നെ ആദ്യം കൂട്ടിക്കൊണ്ടുപോയി. ആദ്യം പറയുന്നുണ്ട്, എൻ്റെ അമ്മേ നമ്മളെ മാതിരി തന്നെ ആ ഏട്ടനും അറിയില്ല തോന്നുന്നുണ്ട് കേട്ടോ, എന്ത് ചെയ്യാനാ, നമുക്ക് പോയാലോ, പാവമല്ലേ അമ്മ, ഇനി എൻ്റെ മാനേജർ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അവരെ ചീത്ത പറഞ്ഞാലോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു അല്ലടാ നമുക്ക് അവിടെ നിൽക്കുന്ന ചേച്ചിയോടും കൂടെ ചോദിക്കാന്ന്. അപ്പോൾ പിന്നെ ആ കുട്ടീനെ പോയിട്ട് ചേച്ചി ഇവർ സോസേജ് എന്നാ ചോദിക്കുന്നത്, ഇവിടെ ആണെങ്കിൽ ഉള്ളത് കാണിച്ചു കൊടുത്തിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി എടാ മണ്ട അതാ ഫ്രീസറിലിരിക്കുന്നുണ്ട് പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അത് കേട്ടപ്പോൾ ആദ്യം ഞാനും ഇങ്ങനെ ചിരിച്ചു, നമ്മളെ മാതിരി തന്നെ അവനും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ലായിരുന്നു അത്, പക്ഷെ അവനറിയില്ലല്ലോ. അങ്ങനെ ഫ്രീസറിൽ പോയി സോസേജൊക്കെ എടുത്ത് തരികയാണ് ഉണ്ടായത് കേട്ടോ. ഇത് ഫ്രീസറിൽ തന്നെ വെക്കണം എന്നുള്ള കാര്യം പോലും എനിക്കറിയണ്ടായിരുന്നില്ല. അത് പിന്നെ ആ പാക്കറ്റിൽ എഴുതിയതുകൊണ്ട് ഞാൻ മനസ്സിലാക്കി എടുത്തതാണ്. ആ ഇടയിൽ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ മസാല എവിടെയോ എത്തിപ്പോയല്ലോ. അപ്പോൾ മസാലയൊക്കെ എണ്ണയിൽ കിടന്ന് നല്ലോണം മൂത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മാതിരി തന്നെ ചിക്കൻ ഉണ്ടാക്കുന്ന പോലെ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിയൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നല്ലോണം സെറ്റായി. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. ആ നേരത്തെ ഞാനൊരു കാര്യം പറയാൻ മറന്നതാണ്. നമ്മൾ ഈ സോസേജൊക്കെ വറക്കുമ്പോൾ ഒരുപാടങ്ങ് ഉപ്പ് കൊട്ടി കൊടുക്കരുത്. സോസേജിൽ കുറച്ച് ഉപ്പുണ്ടായിരിക്കും, അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് പൊടിയിട്ട് മാത്രം നമ്മൾ സോസേജ് വറുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. പിന്നെ നമ്മൾ ഈ ചിക്കൻ കറി ആക്കുമ്പോഴത്തേക്കും ആ ഒരു മസാലയിലും ഉപ്പിടുമല്ലോ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം, ഉണ്ടാക്കാൻ ആർക്കെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ കേട്ടോ, ഇതും കണ്ടിട്ടേ. അപ്പോൾ നമ്മുടെ സോസേജൊക്കെ നമ്മൾ ആ ഒരു ഉള്ളിയും തക്കാളിയും വാട്ടിയ മസാലയിലോട്ട് തട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സോസേജ് ഒരുപാട് അങ്ങ് കടന്ന് വേവൊന്നും വേണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങ് അടച്ച് വെച്ച് ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ അങ്ങ് തിളപ്പിച്ചെടുത്തേ ഉള്ളൂ. കാരണം ഓൾറെഡി വെന്ത് പാകമായിട്ടുള്ള സോസേജ് ആണല്ലോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഉണ്ടായിരുന്നത്. കാണാനുള്ള ഭംഗി പോലെ തന്നെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മസാലയ്ക്കൊക്കെ പ്രത്യേക രുചി ഉണ്ടായിരുന്നു. നല്ലോണം നല്ല രീതിക്ക് ആ സോസേജും മസാലയും കൂടെ അങ്ങ് സെറ്റായി കിട്ടി.
എന്താ പറയുക, വെള്ളപ്പത്തിക്കോ ചപ്പാത്തിക്കോ ഒക്കെ ആണെങ്കിലും നല്ല സ്വാദുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നമ്മളിത് ചോറിലൊഴിച്ച് കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഒട്ടും ബാക്കിയൊന്നും ആയില്ലെങ്കിലും കൂടെ ആദ്യമായിട്ട് കഴിക്കുന്നതിൻ്റെയാണോ എന്താണെന്നറിയില്ല, നമുക്ക് സോസേജിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ ചുട്ടിനാദ്യം പറഞ്ഞു നന്നായിട്ടുണ്ടമ്മ, നല്ല രുചിയും ഒക്കെ ഉണ്ട്, മണമൊക്കെ ഉണ്ട്, എന്നാലും ഇനി ഇത് മേടിക്കണം എന്നൊന്നും ഇല്ല കേട്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമുക്കെന്തോ ഒരു വിരക്തി ഈ സംഭവത്തിനോട്, അതെന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊക്കെ മേടിക്കണം, മേടിച്ച് മേടിച്ച് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടമായിക്കോളും. ഇന്ന് വൈകിട്ട് നമ്മുടെ ആകാശം മൊത്തം കാക്കയുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം വെറുതെ ഒന്ന് ഒപ്പിയെടുത്തതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.